കോഴിക്കോട് നിന്ന് ട്രെയിൻ കയറി ഇങ്ങനെ ഇങ്ങനെ തിക്കും തിരക്കൊക്കെ പിടിച്ചിട്ട് ഞങ്ങൾ തൃശ്ശൂരേക്കാണ് പോകുന്നത്. തൃശ്ശൂർ ഞങ്ങളിപ്പം പഠിച്ച ആൻമരിയൻ്റെ കല്യാണ പരിപാടിയാണ്. തൃശ്ശൂരെത്തി, പിന്നെ ബസ് കയറി അങ്ങനെ അവിടെ എത്തി. അവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളെത്തിയപ്പോഴേക്ക് ഫുഡിൻ്റെ പരിപാടിയൊക്കെ തുടങ്ങി. മധുരം വെപ്പും ഫുഡടിയും അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് മുന്നോട്ട് പോയി. പിന്നെ പാട്ട് പാടലും ഡാൻസ് കളിയും കുടുംബക്കാരെ കുറച്ച് കലാപരിപാടികളൊക്കെ ആയിട്ട് അങ്ങനെ അടിച്ച് പൊളിച്ച്. പിന്നെ ചെക്കൻ വന്ന് ചെക്കനും പെണ്ണുമാണിത്. പിന്നെ അവരവരുടെ ഓർമ്മകളൊക്കെ അയവിറക്കി. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ എല്ലാവരും കൂടെ കുടുംബക്കാരും നാട്ടുകാരും വീട്ടുകാരൊക്കെ ചേർന്ന് കൂട്ടുകാരൊക്കെ ചേർന്ന് കിടിലൻ ഡാൻസും ഞങ്ങളും ഞങ്ങളെ വക കുറച്ച് പാട്ടൊക്കെ വെച്ച് അടിപൊളി ഡാൻസൊക്കെ കളിച്ച് വെറൈറ്റി ആയിട്ട് കുറച്ച് സ്റ്റെപ്പൊക്കെ ഇട്ട് ഞാൻ പുറത്ത് കാഴ്ച വെക്കുന്ന കുറച്ച് മനോഹരമായ സ്റ്റെപ്പുകളാണിത് കാണുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കിടന്നുറങ്ങാൻ പോയി. ബാക്കി അടുത്ത വീഡിയോ കാണാം. Good night.